ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നൊരു സൽക്കാര വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പുതിയാപ്പിളിനെയും പിള്ളേരിനെയും ഇന്ന് സൽക്കരിക്കുന്നൊരു വീഡിയോ ആണ്. ഇച്ചാപ്പൻ്റെ ഫാമിലി, ഇച്ചാപ്പ ആരാണ് ഉപ്പാൻ്റെ അനിയൻ കേട്ടോ. അപ്പോൾ നാളെ ഒരു ദിവസം കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 2 മാസം മുമ്പാണ് വീഡിയോ ഞാൻ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളെ പരിപാടി രാത്രിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ തയ്യാറെടുത്ത് പ്രോൺസ് ബിരിയാണിയാണ് വെക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ പാർസൽ വാങ്ങിക്കുന്നുണ്ട് പുറത്തുനിന്ന്. അപ്പോൾ വെക്കുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. എന്താവോ എന്തോ എനിക്കറിയില്ല. മൊത്തം എന്താ പറയുക, തലേന്ന് രാത്രി ഉറക്കമൊഴിഞ്ഞ് ആ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മോൾക്ക് സുഖമില്ല, ഇനി പനിയായിരുന്നു കേട്ടോ. ഫുള്ള് രാത്രി എന്താ പറയുക, മൂക്കടപ്പൊക്കെ ആയതുകൊണ്ട് ഉറങ്ങിയിട്ടില്ല. പിന്നെ ഉച്ചയായപ്പോൾ കുറച്ചൊന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചപ്പോഴേക്കാണ് പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന ഉമ്മക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അന്ന് മൊത്തം നമുക്ക് ടെൻഷൻ ആയിക്കോട്ടോ. അതുകൊണ്ട് എനിക്ക് ഉച്ചക്കുള്ള ആ ഒരു ഉറക്കം എനിക്ക് ഭയങ്കര മിസ്സിങ് ആണ്. പിന്നെ ഉറക്കമൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് വേഗം തന്നെ ഞങ്ങൾ ഓരോന്നും റെഡിയാക്കി, പ്രോൺസൊക്കെ വേഗം തൊലി ഒക്കെ റെഡിയാക്കി മസാല കൂട്ടി വെച്ച് അതിന് ശേഷം വേഗം ഫ്രൈ ചെയ്തിട്ടോ. ഫ്രൈ ചെയ്തില്ല, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിൽ ഒക്കെ റെഡിയാക്കിക്കാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ 10 മണിക്ക് വന്നിക്കണ. ഞങ്ങൾ വന്നപ്പോൾ അവൾ നല്ല ഉറക്കേനി കേട്ടോ. പിന്നെ എണീറ്റ് അവിടെ ഉമ്മയൊക്കെ എടുത്ത് കുറച്ചൊക്കെ ഒന്ന് കളിപ്പിച്ച് അതിന് ശേഷം ഞാനൊന്ന് എടുത്ത് എൻ്റെ സ്പെക്സ് കണ്ടപ്പോൾ ഓക്ക് എന്നെ മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ മുത്തൂസ് സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓന് സ്കൂളിൽ പോയി കഴിഞ്ഞു. അങ്ങനെ ഓന് വന്ന് പിന്നെ ഓന് ഒന്ന് ഫ്രഷായി ചായയൊക്കെ കൊടുത്ത് പിന്നെ വന്ന പാടെ തന്നെ പിന്നെ ഫോണിലാണ് 3 പേരും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കളിയൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ ഓൽക്കൊക്കെ ചായ കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ മൂന്നാളും ചായ ഒന്ന് കുടിച്ച് അത് കഴിഞ്ഞേരം ഞാൻ ബിരിയാണിക്കുള്ള മസാല ഒക്കെ ഒന്ന് റെഡിയാക്കാൻ വെച്ച്. ഞാൻ ഇതിൽ റെസിപ്പീസൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ വെള്ളം തിളക്കുന്നുണ്ട് അരി ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മസാല ഒക്കെ റെഡിയാക്കി അസറൊക്കെ നിസ്കരിച്ച് ഞാനിതാ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇരുന്ന്, കാരണം കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കര കാല് കടച്ചിലൊക്കെ കേട്ടോ, നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ദമ്മിട്ട് വെച്ചാൽ പിന്നെ ഒന്ന് കുറച്ച് നേരം ഒന്ന് സമാധാനത്തിൽ ഇരിക്കാമല്ലോ. അപ്പോൾ ഞാൻ വേഗം ദമ്മിടാൻ നോക്കി. അപ്പോൾ അടിഭാഗത്ത് കുറച്ച് മസാല വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിൽ കുറച്ച് റൈസ് ഇട്ട് പിന്നെ കുറച്ചുകൂടി മസാല മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും എന്താ പറയുക, കുറേ നേരം ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ ഉമ്മക്കായാലും കുറേ നേരം നിൽക്കാനൊന്നും കഴിയില്ല. അതുപോലെ ജാബി ആയാലും എല്ലാവർക്കും ബാക്ക് പെയിനും കാലുവേദന ഇതുതന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് കുറച്ച് കുറച്ച് സമയം എടുത്തിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്.
പിന്നെന്താ, ഞാനാണ് വെച്ചതും. അതപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, റെഡി ആവുമോ എന്നുള്ള. ഫസ്റ്റ് ടൈമാണ് ബിരിയാണിയൊക്കെ വെക്കലുണ്ട്, പക്ഷേ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷനും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ വരലുണ്ട്. ഇപ്പം ഇതിപ്പോൾ ഞാൻ തന്നെ വെച്ചതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ വലിയ പ്രശ്നമില്ല, കുഴപ്പമൊന്നുമില്ല, ഇനി ബിരിയാണി ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെയെന്ന് വെച്ചിട്ട് എന്താ പറയുക, നമ്മൾ തന്നെ ഉണ്ടാവുമ്പോൾ നമുക്ക് തന്നെ വെക്കണ പ്രശ്നമല്ലേ. പക്ഷെ വേറെ ആരും എന്താ പറയുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഫങ്ഷനിൽ വെക്കുമ്പോഴാണ് ടെൻഷൻ കൂടുതൽ. ഉപ്പ് കൂടുതലോ കുറവോ അങ്ങനെ പല പല ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ സ്വന്തമായിട്ടാണ് ദമ്മിടുന്ന വീഡിയോ എടുക്കണതൊക്കെ ഒരു കൈ വെച്ചിട്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ലാസ്റ്റായിട്ട് നമ്മളെ ഉള്ളി വറുത്തതും പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ മല്ലിയിലയും അതേപോലെ RKG ഒക്കെ ഇട്ട് വെച്ചിട്ട് ഞാൻ വേഗം എടുത്ത് പുറത്തെ അടുപ്പിൽ നല്ല കണലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി വെച്ച് അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി വലിയ പണിയൊന്നുമില്ല, ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം പാത്തുമ്മനൊക്കെ കളിപ്പിച്ച്, ഓളുണ്ടാവുമ്പോൾ ഓളേക്ക് എന്താ പറയുക, സമയം പോണ അറിയുന്നേ ഇല്ല കേട്ടോ. ഓലെങ്ങനെ കളിപ്പിച്ചു, ഓലെ ചിരി ഓലെ കളിയൊക്കെ കാണാൻ ഭയങ്കര രസമാണല്ലോ. അപ്പം എന്താ പറയുക, പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഫ്രൂട്ട്സ് സലാഡ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. വെറുതെ ഇരിക്കുമ്പോൾ നമുക്കെല്ലാം ആക്കി വെച്ചൊരു സമാധാനമല്ലേ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചാൽ പിന്നെ ഫ്രിഡ്ജിലങ്ങ് കയറ്റി വെക്കാമല്ലോ. പിന്നെ അനിയനുണ്ട് കേട്ടോ ഇവിടെ, ഓന് ഫുൾ പോസ്റ്റായി നിൽക്കുകയാണ്. ആ നിൽക്കുന്ന നേരം ഒന്ന് അങ്ങോട്ട് വാ, ഫ്രൂട്ട്സൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുക പറഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വന്നിട്ടോ. എനിക്ക് ആകെ ഇഷ്ടമല്ലാത്തൊരു എന്താ പറയുക ഫ്രൂട്ട്, എന്താ പറയുക, ഫ്രൂട്ട് കട്ട് ചെയ്യാൻ കുഴപ്പമില്ല, ഈ അനാറുണ്ടല്ലോ നമ്മൾ ഉറുമാമ്പായ എന്നൊക്കെ പറയുന്നത്, ആ ഒരു സംഭവം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ആ ഒരു മണിമണി എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്തൊക്കെ ടിപ്സൊക്കെ കാണും ഓരോ വീഡിയോയിലൊക്കെ, പക്ഷെ അതെനിക്ക് ഭയങ്കര പാടാണ്. അത് ഞാൻ ഓനെ ഏൽപ്പിച്ചിട്ടോ. ബാക്കിയൊക്കെ ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്യാൻ വലിയ പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ ആപ്പിളായാലും പൈനാപ്പിൾ അതേപോലെ ബനാന ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യാമല്ലോ. മറ്റ് ഭയങ്കര പാടാണ് കേട്ടോ. അവസാനം ഞാൻ ഓനെ ഏൽപ്പിച്ച് ഓനോടാ പറഞ്ഞ് ഇനി കട്ട് എടുക്കുക പറഞ്ഞ് അങ്ങനെ കുത്തിയിരുന്ന് ഓൻ തന്നെ ഒക്കെ ആക്കെ എടുത്തിട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് അപ്പോൾ ഏകദേശം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും ഫ്രീ ആയി. പിന്നെ കുറച്ച് കളിയും ചിരിയും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അങ്ങനെ ഓരോ പരിപാടിയിലായിട്ടോ. അപ്പോൾ ഉമ്മ മോക്ക് എന്തോ കൊടുക്കുക ആപ്പിളറ്റോ. അപ്പോൾ കുറച്ച് ചെറിയ ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കൽ തുടങ്ങി. ചോറൊന്നും കഴിക്കില്ല, ഇങ്ങനെ എന്തെങ്കിലും പഴമല്ല നേന്ത്രപ്പഴവും അതേപോലെ കുറുക്കൊക്കെ കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കാണെങ്കിൽ എന്തെങ്കിലും കിട്ടുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, മധുരമുള്ളതൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, പിന്നെയും പിന്നെയും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വായ തുറക്കും. അപ്പം നമ്മൾ കൊടുത്തും പോവും. അങ്ങനെ പിന്നെ എന്താ പറയുക, ഞങ്ങൾ കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓല് വന്നിട്ടോ. ഓലൊരു എനിക്ക് തോന്നുന്നു ഒരു 9:30 ആയിട്ടുണ്ടായിന് വരുമ്പോൾ. കാരണം ചപ്പക്ക് ഇതേപോലെ ഹോട്ടൽ കാര്യം അങ്ങനെ കടയൊക്കെ ഉള്ളല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഓല് വന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിനു. എന്നാലും വലിയ കുഴപ്പമില്ല. പിന്നെ ഞമ്മക്കൊക്കെ എന്ന് പറയുന്നത് എന്ന് നമ്മൾ കിടക്കുന്ന ടൈം എന്ന് പറയുന്നത് 10, 10:30, 11 മണിയൊക്കെ എന്തായാലും ആവും. അതുകൊണ്ട് വലിയ സീനില്ല. ഇനി പിന്നെ അതേപോലെ മക്കൾക്കായാലും ഓൽക്ക് കുറച്ച് നേരത്തെ ഫുഡൊക്കെ കുറച്ച് കൊടുത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലേനു. അങ്ങനെ പിന്നെ ഓല് വന്ന് നമ്മൾ ഫുഡൊക്കെ ടേബിൾ മേൽ കൊണ്ടുപോയി വെച്ച്. ഞാൻ പറഞ്ഞിട്ടില്ലേ, പ്രോൺസ് ബിരിയാണിയും പിന്നെ ബ്രോസ്റ്റ് ഉണ്ടായിനു, ചപ്പാത്തി ഉണ്ടായിനു, പിന്നെ സാധാ ചോറുണ്ടായിനു, മീൻ കറി ഉണ്ടായിനു, പിന്നെ കാട പൊരിച്ചത്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അതിനോട്ട് ഉണ്ടായിനു. അപ്പോൾ അങ്ങനെ പിന്നെ ഓല് വന്ന് ഓല് ഭക്ഷണമൊക്കെ കഴിക്കാനിരുന്ന്. പിന്നെന്താ പറയുക, പിന്നെ വീഡിയോ എടുക്കാനെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം കൂടെ നടക്കുന്നില്ല കേട്ടോ. ചെറിയ ചെറിയ കട്ടിങ്സൊക്കെ അവിടെയൊക്കെ എടുത്തെന്നല്ലാതെ. പിന്നെ ജാബിനെ നമ്മൾ വീഡിയോയിൽ തീരെ കിട്ടുന്നില്ലേനു. വീഡിയോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഓളെ കാണൂല. അപ്പോൾ കിട്ടിയ ടൈമിൽ ചെറിയൊരു കട്ടിങ് എടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഓല് ഫുഡ് കഴിക്കുമ്പോഴേക്കും ഞാൻ വിചാരിച്ചു വേഗം ഫ്രൂട്ട് സലാഡൊക്കെ ബൗളിലാക്കി വെക്കാമെന്ന്. അങ്ങനെ ഐസ്ക്രീമൊക്കെ അതിൻ്റെ മുമ്പ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ബൗളിലാക്കി ഫ്രൂട്ട്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത്. അങ്ങനെ പിന്നെ ഓല് ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഇതും കൊടുത്ത്. അതിന് ശേഷം പിന്നെ കുറേ സംസാരിച്ച് അങ്ങനെ ഒരു 11, 11:15 ആയപ്പോൾ പിന്നെ ഓല് തിരിച്ചു പോയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി, വീടൊക്കെ ഫ്രീ, എന്താ പറയുക, എല്ലാവരും ഒന്ന് ഒതുങ്ങി. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ച്. അങ്ങനെ ഞാനും ഉമ്മയും ജാബിയും ഭക്ഷണം കഴിക്കാനുണ്ടായിന് കേട്ടോ. കുട്ടികളൊക്കെ കഴിച്ച്, എല്ലാവരും കഴിച്ച്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിട്ട് ഭക്ഷണം കഴിച്ച് ഇനി ക്ലീനിങ് പരിപാടി കഴിഞ്ഞ് പിന്നെ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.